Hi friends, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ്ഗ് ബോസ്സ് ഫൈനൽ അടുക്കാറായി. എല്ലാവരെയും, എല്ലാ കണ്ടസ്റ്റൻസിന്റെയും, ഔട്ടായ കണ്ടസ്റ്റൻസിന്റെയും എല്ലാ കണ്ടസ്റ്റന്റിനെയും ബിഗ് ബോസിൽ നിന്ന് വിളിച്ചു. ഒരാളെ മാത്രം വിളിച്ചില്ല. ഭയങ്കര സങ്കടം പറച്ചിലും കരച്ചിലും. ആരെക്കുറിച്ചായിരിക്കും ഞാൻ ഈ പറയാൻ പോകുന്നത്? നിങ്ങൾ കൂടുതൽ അറിയാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കിട്ടുന്ന വീഡിയോസ് എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറെ ആരുമല്ല, ഇവിടെ റോക്കി ബായ് ആണ്. റോക്കി ബായ് കഴിഞ്ഞ ദിവസം, ഇന്നലെ, കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. പുള്ളിയെ ആരും വിളിച്ചിട്ടില്ല, പുള്ളിയോട് ആരും പറഞ്ഞിട്ടില്ല. മറ്റുള്ള ഇറങ്ങിപ്പോയ, ഔട്ടായി തവണ ഇറങ്ങിപ്പോയ കണ്ടസ്റ്റൻസിനെ എല്ലാവർക്കും ബിഗ് ബോസിൽ നിന്ന് വിളി വന്നു. ഫൈനലി അടുത്ത ആഴ്ച വരുന്നുണ്ട്, അതിൽ നിങ്ങളെല്ലാം വരണം എന്നും പറഞ്ഞ് റോക്കിയെ വിളിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി, എനിക്ക് നിങ്ങളെ കാണണം എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര ഇമോഷണലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ പിന്നെ പുള്ളി പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും അർജുനെയും കൃഷിയെയും മുടിയനെയും സപ്പോർട്ട് ചെയ്യണം എന്നും പറയുന്നുണ്ടായിരുന്നു. അവരാണ് അവിടെ ജെന്യൂനായിട്ട് നിൽക്കുന്നത്, അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നും റോക്കി ഭായ് പറയുന്നുണ്ടായിരുന്നു. റോക്കി സിജോയായിട്ടുള്ള ആ ഇഷ്യൂ നമുക്കറിയാലോ, നമ്മളെ കുറിച്ച് പറയണ്ട. ആ ഒരു ഇതിലൂടെയാണ് റോക്കി നല്ലൊരു മത്സരാർത്ഥിയാണ് റോക്കി അവിടെ നിന്ന് പുറത്തായത്. പക്ഷെ ഒരു പക്ഷേ ഇപ്പം ഇനി റോക്കിയെ തിരിച്ചു വിളിച്ച റോക്കി എങ്ങനെ അവരോട് പെരുമാറുന്നു, അല്ലെങ്കിൽ ഇനി വന്നിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെ ഇടിക്കുമോ എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ബിഗ് ബോസ് അത് തന്നെയല്ല ഫിസിക്കൽ ഇതിലോടുകൂടി വിട്ട ഒരു മത്സരാർത്ഥിയും കൂടെ കൂടിയാണ് റോക്കി. അപ്പം അതായിരിക്കാം റോക്കി അവർ വിളിക്കാതിരുന്നത്. എന്താണ് ഇതേക്കുറിച്ചൊന്ന് ബിഗ് ബോസിനെ അറിയാവുള്ളൂ. പക്ഷെ റോക്കി ഭയങ്കര സങ്കടത്തിലാണ്. റോക്കിയെ വിളിച്ചില്ല, റോക്കിയോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് റോക്കി. പക്ഷെ അതിന്റെ ഉത്തരവാദി റോക്കി തന്നെയാണ്. നമ്മൾ വായ കൊണ്ട് പറയുന്ന പോലെയല്ലല്ലോ അവിടെ ഒരു മത്സരാർത്ഥിയെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഓരോ മത്സരാർത്ഥി വേറൊരു മത്സരാർത്ഥി ഇടിക്കും. ബാക്കി ഇത് ഉന്തും തള്ളും ഒക്കെ ഉണ്ടാകും. നമ്മൾ തമിഴിലും ഹിന്ദിയിലൊക്കെ, മലയാളത്തിലെ പോലെ ഒന്നുമല്ല, ഹിന്ദിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നല്ല തള്ളും ഉന്തും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ ലാലേട്ടനെ പോലെയൊന്നും സൽമാൻ ഖാൻ നിൽക്കത്തില്ല. സൽമാൻ ഖാൻ നല്ല ശിക്ഷ കൊടുക്കുന്നുണ്ട്. ഇറങ്ങി പോടാന്ന് പറയുന്നത് എല്ലാത്തിനോടും. മര്യാദയ്ക്കിരുന്നില്ല മാത്രമല്ല, ഇറങ്ങി പൊക്കോളാന്ന് പറഞ്ഞു വായു കൊടുത്ത്. അങ്ങനെയാ പറയുന്നത്. എല്ലാത്തിനായിട്ട് നല്ലപോലെ പൊരിക്കുന്നുണ്ട് സൽമാൻ ഖാൻ. മലയാളത്തിലുള്ള ലാലേട്ടൻ കുറച്ചൊരു ഇതായിട്ട് നിൽക്കുന്നത്. അപ്പം ഇതേക്കുറിച്ചുള്ള കമന്റുകൾ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ channel subscribe. Thank you, bye bye.